എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. പിന്നെ വീട്ടിലുള്ള ആളുകളോടും മറ്റുള്ള ആളുകളോടും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. സാറ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് വീട്ടിലേക്ക് പറഞ്ഞു കൊടുക്കാം, അതൊരു വലിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം തലമുറകളുടെ ഒരു വ്യത്യാസമുണ്ടല്ലോ. അത് കൊച്ചുകുട്ടികളെ, എനിക്ക് പേരക്കുട്ടികളുണ്ട്. പേരക്കുട്ടിക്ക് 4 വയസ്സ്, മൂത്തയാൾക്ക് 13 വയസ്സ്. അപ്പം ആ ടീനേജിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സാറ് നൽകിയ അഭിപ്രായങ്ങളും അതൊക്കെ നമുക്ക് സ്വീകരിച്ച് വേണ്ട തരത്തിൽ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസം. പിന്നെ എനിക്ക് കുറച്ച് കയറി നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ സാറ് പറയുമ്പോഴും സാറാണ് എപ്പോഴും എനിക്ക് ഞാൻ കയറി വരുമ്പോ തന്നെ സാർ നോക്കാറുണ്ട്. അപ്പൊ സാറ് തിരിച്ച് പറയും, സാറിനെ അറിയാം എന്റെ ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ടല്ല, എന്നാലും ഞാൻ അവിടെ വരെ എത്താനായിട്ട് എനിക്ക് കഴിഞ്ഞു. അതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ കോളേജ് ഇവിടെ ക്ലാസ്സിൽ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും എത്രയോ സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി നമ്മളോട് പെരുമാറുന്നു. സ്വന്തം ആളുകളെ, എന്റെ മക്കളെ, പേരക്കുട്ടികളെ വരെ നമ്മളോട്
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് നല്ല കുട്ടി, കാര്യങ്ങളെല്ലാം ചെയ്യാനും മനസ്സിലാക്കാനുള്ള താല്പര്യമുള്ളത്. ശരിക്കും പ്രായം ചെറുതായത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. പക്ഷെ വളരെ സന്തോഷമായിട്ട് ക്ലാസ്സിലേക്ക് വരാനും പങ്കെടുക്കാനും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് കേട്ടോ.